നമ്മളെല്ലാരും അണ്ണന്റെ കൂടെ നിക്കണം, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ. എല്ലാത്തിനും
വാ. പ്രാർത്ഥിക്കാം.
ആ ജോക്കി പ്രാർത്ഥന. എല്ലാരും വന്നോ? തിരിച്ചു വന്നോ?
ഞാനാണോ പ്രാർത്ഥന പറയണ്ടേ?
ജോക്കിയോ ഏ, മെ- മെ- മെന്നി ഒരു പ്രാർത്ഥന.
Set set.
പോയി.
ഇത് പൂജയല്ലല്ലോ മിന്നി.
നമ ശിവായ.
ഈ പ്രാർത്ഥന എന്ന് പറയുമ്പോ ഇത് പ്രാർത്ഥന എന്ന് പറയുമ്പോ മറ്റേ ഇത് ശ്ശെ, ഇത് വലിയ ശല്യമായ
ദേ അകത്തുനിന്ന് ദൈവം ഇറങ്ങി വരണ. ഇതാരാ ഇത്?
മന്ദാരമേ.
അത്
എടാ, ഇവിടെ എല്ലാരും അകത്തോട്ട് കേറാൻ വേണ്ടിട്ടുള്ള പ്രാർത്ഥനയല്ലേ?
ഇതിപ്പോ ഒരു
അവനകത്തുനിന്ന് ഇറങ്ങി വരുന്നത്.
അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
കരുണാമയനം പറട്ടെ പറയട്ടെ.
ആ പറഞ്ഞു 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 പറഞ്ഞു.
കരുണാമയനം ലോകത്തിന്റെ അധിപതിനുമായ
മയനോ?
എടാ പുള്ളി സംസാരിക്കട്ടാ ചന്ദ്ര.
ഈ വിദ്യാഭ്യാസം ഇല്ലാത്ത ചന്ദ്രനൊക്കെ എന്നെ ക്രോസ് ചെയ്യാൻ വരരുത് കേട്ടോ. പണ്ടേ പറഞ്ഞിട്ടുള്ള നിന്റെ അടുത്ത്.
അല്ല അല്ല, സോറി ഏട്ടാ, സോറി ഏട്ടാ.
കരുണാമയനം ഈ ലോകത്തിന്റെ അധിപനുമായിട്ടുള്ള എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇപ്പം ഈ ടി വിയിലുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പേര് എല്ലാവിധ
അല്ല, ഇനി ആൾക്കാരുണ്ട് ജോക്കി. എല്ലാവർക്കും അനുഗ്രഹം വേണം, ഇല്ലാത്തവർക്കും
ആ ആ, ഇവിടെ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അനുഗ്രഹം വാരി പോയവരും വരാതിരിക്കുന്നവർക്കും എല്ലാവർക്കും അനുഗ്രഹം വാരിക്കോരി ചൊരിയണമെന്ന് ഞാൻ നിന്റെ വാ കൊണ്ട് പ്രാർത്ഥിക്കുന്നു.
പോയവർക്കും
നമ്മൾക്ക് അനുഭവിക്കാൻ പോകുന്ന ഇനി അനുഭവിക്കാൻ പോകുന്ന എല്ലാ അടിപിടികളും എല്ലാ നല്ല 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 സിറ്റുവേഷനുകളും നമ്മൾക്ക് നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വലുതാലെടുത്ത് വെക്കുക.
ഹല്ലേലൂയ.
ആമേൻ.
പാസ് എടുത്ത് വലത്
അല്ല, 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 ജോ- അത് ജോ- ജോക്കി തന്നെ, ജോക്കി. ഇനി- ഇനി ജോക്കി തന്നെ, ഇനി ജോക്കി വെച്ചാ മതി.
ശുക്ലാംബരധരം വിഷ്ണു ശശിവർണ്ണം.
ഞാൻ ചന്ദ്രശേഖരൻ ഇതുവരെ മാറിയിട്ടില്ല.
ശശി പറഞ്ഞു, ശശി വരണേന്നാ.
ആ, അച്ഛാ, വാ.
ശശി വരിന്റെ അച്ഛനാ. കേറ് കേറ് കേറ്.
വാ.
എനിക്ക് അച്ഛനില്ല.
ഓ, കഥ തുറക്കുന്നില്ല. മാറിയില്ല മാറിയില്ല മാറിയില്ലേ മാറിയില്ല ജോക്കി.
ആ സ്ട്രോക്ക് കൊണ്ട് കീച്ചാ.
ജോക്കി മാറി നിക്ക്.
ജോക്കി ജോക്കി.
നിങ്ങൾക്ക് ചെവി കേക്ക്.
നേരം.
ആ, മറ്റേ ശുക്ലാംബരധരം.
ഇങ്ങേർക്ക് എന്ത് തലയ്ക്ക് ഓളം എന്തോ ആണ് കേട്ടോ.
കഥ അടച്ച് ആ ജോക്കി വെടിവെച്ചിട്ട്.
ജോക്കി അവിടെ നിന്ന് തുറക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് വാ.
ഞാൻ ഇങ്ങ് വന്ന് നിക്കുവാണ്.
ചോര തുടക്കം.
ബഗ്ഗാണ് ബഗ്.
അതാണ് ഡോറ തുറന്നതാ.
ഓ, ഞാൻ വെച്ച് വീട് അപ്പൊ കേറിയപ്പോ തന്നെ സിറ്റുവേഷൻ ആയിരുന്നു.
വാ.
ഓ ആ ഹോളിലോട്ട്
ചന്ദ്ര.
ഏ അണ്ണാ പറ.
പുള്ളിക്ക് ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയൊന്നും വലിയ പിടിയില്ല. വാ, വാ.
ഇല്ല ഇല്ല, ഒരു ധാരണ ഇല്ല.
വാ.
ഞങ്ങൾ അണ്ണന്റെ കൂടെ ഉണ്ട്.
ജോക്കി.
കാല് വെച്ച് വെച്ച് ആ.
ജോക്കി ദാ ഇവിടെ ഏ, ഇവിടെ റൈറ്റ് സൈഡ് ഈ ഒരു സ്വിച്ച് ഒന്ന് അമർത്തണമെന്ന് വരും വരും.
ആ.
എന്നാലേ അവിടെ മീറ്റിംഗിൽ ഇരിക്കാൻ പറ്റത്തുള്ളൂ എല്ലാവർക്കും. ദാ ഇവിടെ ഈ അകത്ത് അവിടെ ലെഫ്റ്റ്.
ലെഫ്റ്റ് ലെഫ്റ്റ് എവിടെ സ്വിച്ച് അമർത്തണ്ടേ?
അവിടെ തന്നെ ഉണ്ട്. കുനിഞ്ഞു നോക്കിയാ കാണാൻ ജോക്കി, അവിടെ തന്നെ ലെഫ്റ്റ് സൈഡില്.
ഒന്നും കാണുന്നില്ല.
ആ അമ്മ അമ്മ അമ്മങ്ങി അമ്മങ്ങി ജോക്കിയുടെ കാലുണ്ട് അമ്മങ്ങി. വാ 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 വാ.
അഞ്ചാം കാല് അഞ്ചാം കാല് അഞ്ചാം കാലുണ്ട് ഓണായെന്ന്.
എടാ എടാ ചന്ദ്ര.
അയ്യോ അണ്ണാ.
ആ ആ, കാല് കോച്ച് വെച്ച് എല്ലാരും അങ്ങോട്ട് ഇരുന്നാണ്.
എന്ത് പറഞ്ഞാലും കേട്ടോളും കേട്ടാ.
ആ, ഒന്ന് അയ്യോ ഓർമ്മിപ്പിക്കല്ലേ ഓർമ്മിപ്പിക്കല്ലേ.
ഇരുന്നാ പറഞ്ഞു.
എല്ലാരും കാല് കോച്ച് വെച്ചങ്ങോട്ട് ഇരുന്നാണ്. എല്ലാരും നടുവൊക്കെ നിർത്തി റിലാക്സ്.
അന്ന് ഇത്ര നാള് എവിടെയായിരുന്നു ചേട്ടാ? എത്ര നാൾ എവിടെയായിരുന്നു?
ചന്ദ്ര ചന്ദ്ര ഞാൻ ഒരു കാര്യം പറഞ്ഞു.
മെന്നി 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 ഇവിടെ നിക്ക്, മെന്നി ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഞങ്ങളിവിടെ നിക്ക്.
ആ, ചേട്ടാ, sorry, sorry.
ആ ഇനി ഇടത്തെ സൈഡിൽ ദാ ഈ കസേരയിലിരി.
ഇതിൽ ഇരിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
മിന്നി അവിടെ കുത്തി ഇരുന്നാണ് മിന്നി അങ്ങോട്ട്.
പൃഷ്ഠം പൃഷ്ഠം ഉറപ്പിച്ച്.
ബോബ് ബോബ് ഇവിടെ ഉണ്ടാ, ബോബനെ കേറാൻ പറ്റത്തില്ല. ഓ ഗൈസ്, സ്റ്റക്കായ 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 സ്റ്റക്കായ. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണേ.
ആ, അപ്പം താണ്ട് ഒരുത്തൻ ഒരുത്തന്റെ മടി കയറി ഇത്രയും സ്ഥലം ഉണ്ടായിട്ടാ അതൊക്കെ എന്തു
ഇല്ല, ഇല്ല, ത- ത- തറയിൽ തറ- തറയിൽ തറയിലിരിക്കുന്നത്. എടാ ഗഡി ഗഡി.
അണ്ണ നോക്കി എന്റെ മടിയിൽ കയറിയിരിക്കണേ.
എടാ, മാസ്ക്
ഞാൻ നിക്കാം ഞാൻ നിക്കാം ഞാൻ നിക്കാം നിക്കാം. ആ
ഓ ഗഡിയേ നീ
ആ
ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇത് കൊള്ളാം, ചാരി ഇരിക്കുക.
അപ്പം
ഗ്യാങ്ങിന്റെ ആൾക്ക് ഇനി ജോക്കിയാണ് സംസാരിക്കണത്, ചന്ദ്ര പുള്ളി സംസാരിക്കും.
ഓക്കെ ഓക്കെ, നോക്കുന്ന മാറിയിട്ടേ അങ്ങോട്ട്.
ഞങ്ങൾ നമുക്ക് മാറി ഇവിടെ
ആ, അണ്ണാ. നടന്നോട്ടെ കാര്യങ്ങളൊക്കെ.
അപ്പോ എടാ എല്ലാരും എന്നെ ശ്രദ്ധിക്കുക. റേഡിയോ കേറാനാ? ഈ റേഡിയോ കേറി കഴിഞ്ഞാ ഇത് ഇപ്പൊ പ്രവർത്തനമാണോ? എനിക്ക് കേറാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ജോ- ജോ- ജോക്കി ഇല്ല ഇല്ല ഇല്ല, ഷൗട്ട് ഇട്ടാ മതി. ഷൗട്ട് ഇട്ടിട്ട് ജോക്കി സംസാരിച്ചു സംസാരിച്ചു സംസാരിച്ചോ.
Shout H H H
H
H muscle.
ഇത് എവിടെ
അത് ഞെക്കുമ്പോ റൈറ്റ് സൈഡിൽ ബ്ലാക്ക് മണിയുടെ താഴെ ഒരു
ജോക്കി, എച്ച് മസിൽ ഞെക്കുമ്പോ ആ മൈ- മൈക്കിന്റെ അവിടെ ഇങ്ങനെ ഫുള്ള് വരുന്നതാണ് ഫുൾ ശബ്ദം.
എനിക്ക് ആ വന്നു വന്നു വന്നു.
എന്നാ കൊണ്ണയാ ശംഭു.
ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
നിന്റെ താഴെ തൂങ്ങി കിടക്കുന്ന പടവലങ്ങ.
ആ. എടാ ഇത് ഇത് പിള്ളകളെയല്ല, നിങ്ങൾ ഈ ഒന്നെങ്കിൽ താഴെ ഇരിക്കണം അല്ലെങ്കിൽ മോളിൽ നിൽക്കുന്നത്. ബോബോയി ആണോ ഇത്?
ജോക്കി പിള്ളേരെ നോർമലി ഇങ്ങനെയാണ് ജോക്കി ഇരിക്കുന്നേ. ഇല്ല, അവൻ ഇറങ്ങി ഓടി ഗ്യാങ് ഹൗസിന്ന്.
ആരത്?
ബ്ലാക്ക് മണിയുടെ സൈഡിൽ താഴെ കണ്ടാ, ബ്ലാക്ക് മണിയുടെ താഴെ.
കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാ.
എടാ ബോബോയ് ബോബോയ് പിന്നെ പട്ടി ഓടിക്കുന്നുണ്ടാ? ബോബോയ്
ആശാനെ
പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുമോ ചോക്കി കഴിഞ്ഞു?
സ്റ്റോക്ക് മാർക്കറ്റ് ഒക്കെ ഉണ്ട്.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
എടാ ഞങ്ങളുണ്ടാ ഇവിടെ.
എനിക്കൊന്ന് കണ്ടുകൂടരുത്.
ഇത്
ഏകദേശം റിയൽ ടൈം ആണ്.
ബോബോയ്.
ഇല്ല
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
Attention. എടാ, ഇത് ഇത് എടാ, ഇത് ഇത്.
Silence, silence,
എടാ, കുറച്ച് കുറച്ച് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രവർത്തിക്കടാ എല്ലാരും. ഒന്ന് ഇരിക്കടാ, ഒന്ന് മിണ്ടാതിരിക്കടാ എല്ലാരും. കേക്കുന്നുണ്ടോ? എടാ, ഞാൻ ഈ ഗാങ്ങിന്ന് പോയിട്ട് ഇപ്പൊ എത്ര വർഷമായി വാസു? ഒന്ന്, രണ്ട്, മൂന്ന്, രണ്ടാ
നാലഞ്ച്, രണ്ട് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് വർഷമായി ജോക്കി.
എനിക്ക് ആകെപ്പാടെ ഇതിനകത്ത് അറിയാവുന്നത് ഒന്നാമത്തതെന്ന് പറഞ്ഞ ചന്ദ്രൻ, വാസു, കാലഹരണപ്പെട്ടു പോയെന്ന് വിചാരിച്ച നമ്മുടെ മെന്നി, പിന്നെ പിത്തൽജി മരിച്ചുപോയി, പിന്നെ സക്കീർ സക്കീർ, പിന്നെ ഇത് എന്റെ ഫ്രണ്ടിൽ ആരാ നിൽക്കുന്നേ? മുണ്ടിന്ന് മാറി നിൽക്കുന്നു. ഇതാരാ?
അറിയാം, ജോക്കിക്ക് അറിയാവുന്ന പയ്യനാണ് ബോബോയ്. ബോബോയ്.
ബോബോയ്. ഓ, എന്റെ കുഞ്ഞു ബോബോയ്. പിന്നെ ഇതിനകത്ത് വേറെ ആരെ അറിയാവുന്നേ? വേറെ സക്കീർ ആരെ അറിയത്തില്ല. അപ്പം ഓരോരുത്തരായിട്ട് ഒന്ന് പരിചയപ്പെടുത്തിയാൽ വളരെ ഉപകാരമായിരിക്കും.
Good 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 good.
ഞാൻ മെന്നി.
അല്ല, മിന്നി എനിക്ക് അറി- അറിയാം. മിന്നി ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് തുടങ്ങി. വെള്ളമുടി മാസ്ക് ഇട്ട മോ- മോ- പറഞ്ഞോളൂ, ആരാ?
Savage, savage.
ആ, സാവേജ്, സാവേജ്. ഇത്രേ ഉള്ളൂ.
എനിക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തണേ.
ശരിക്കും
എടാ, നീ ഒന്ന് പരിചയപ്പെടുത്തി കൊറടാ നിന്നെ. നീ ഒന്ന് വാതറ സംസാരിക്ക് സാവേജ്.
സംസാരിക്ക്.
പറയടാ ഒന്ന്.
ഞാൻ
ഫോട്ടോ ഒക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ, ഫോട്ടോയില് കണ്ടിട്ടുണ്ടല്ലോ.
ഇതുവരെ.
പിന്നെ പിന്നെ സിനിമ
ഇവിടുത്തെ പഴയ ആൽബത്താണ്.
എടാ, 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 സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറി സംസാരിക്കാടാ.
പിന്നെ സിനിമാറ്റിക്സിലും
അതെ, അതെ.
പിന്നെ സിനിമാറ്റിക്സിലും ഫോട്ടോയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ ജോക്കി.
സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറി
പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ, ഞാൻ കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ജോക്കി?
അതിന് എന്റെ എന്തോരം ഫാൻസ് ഉണ്ടെന്നറിയാവോ? ഇപ്പൊ കത്തും, മനസ്സിലായോ?
ആ, പറ മോനെ, പറ പറ. സാവേജ് നീ പറ, സാവേജ് നീ പറ.
ശരി, ശരിയാണ്.
ആ.
അപ്പൊ മേളിലൊരു ഫോട്ടോ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, മേളിലെ പോട്ടെ. ആ ആ, ആയിക്കോട്ടെ. ആ.
മേളിലെ ഒരു ഫോട്ടോ അല്ല.
ആ ആ ആ, എന്നിട്ട് ആ, ബാക്കി പറ. അല്ല, നിന്റെ നിന്നെ കുറിച്ച് സംസാരിക്കുക.
എന്നെ കുറിച്ച്
ആ, നീ ഏത് ഗ്യാങ് ആയിരുന്നു, എവിടുന്ന് വന്നു എന്നൊക്കെ പറഞ്ഞു.
എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, എങ്ങനെ എടുത്തു?
ജിയിലായിരുന്നു.
ആ.
പിന്നെ ഇപ്പൊ ടി വി.
ആ, അതിപ്പോ അറിയാലോടാ കുട്ടാ. നിന്റെ മോൻ മോന്റെ അല്ല, നിന്റെ സാവേജിന്റെ എന്തൊക്കെയാണ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഗ്യാങ്ങിന് വേണ്ടി എന്തൊക്കെ ചെയ്യും, എന്തൊക്കെയാണ് മറ്റേ പരിപാടികൾ എന്നൊക്കെ ഇങ്ങോട്ട് പറ.
വെടിവെക്കും.
വെടി- ആ, വെടിവെക്കും, വെടിവെക്കും. പിന്നെ
സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
നമ്മുടെ വെടിവിങ്ങിലാണ്.
വെടിവിങ്ങിലെ ആളാണ്.
ആ, വെടിവെങ്കിലാണുള്ളത്.
വെടിവിങ്ങിൽ.
ആ, സാവേജ് ഇരുന്നു, സാവേജ് ഇരുന്നു. അടുത്ത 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 എണ്ണിക്ക് എണ്ണിക്ക് എണ്ണിക്ക്.
ഓ ഓ അയ്യ ഓ ഓ ഓ.
ആ, ഇങ്ങോട്ട് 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 വാ, അങ്ങോട്ട് പോറി, ഇങ്ങോട്ട് വാ. ആ ആ,
മണ്ട കേറ്, മണ്ട കേറ് നേരെ.
ഏ, സ്നൈപ്പ്. ആ, അയ്യോ, കൊറേ കേട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോ ആദ്യം കേട്ടത് നിന്നെ കുറിച്ചാ.
ആ, സാവേജ് പറഞ്ഞ പോലെ തന്നെ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ളൂ. മേളിലൊരു ഫോട്ടോ ഉണ്ട്.
ആ, പിന്നെ
എന്റെ ഇതും വെടിവെക്കുക അങ്ങനത്തെ സംഭവം.
വെടിവെക്ക് മാത്രല്ല, നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും.
നന്നായിട്ട് സംസാരിക്കും.
പിന്നെ സംസാരിക്കണത്തിന് എന്താ കുറവ്? സംസാരിക്കും.
ആ, എന്നെ കൊണ്ടൊക്കെ സംസാരിപ്പിക്കും ഞാൻ. ഞാൻ അടുത്തത് ഹെൽമെറ്റ് മാസ്കും വെച്ചിട്ടുള്ളത്.
ജോഗി അവൻ മ- മാസിലുണ്ടായിരുന്ന പയ്യനാണ്. മാസിനെ ഓർമ്മയില്ല ജോഗിക്ക്?
എന്റെ പൊന്നെ, മാസിനെ മറക്കാൻ
മാസ് കഴിഞ്ഞിട്ട് പിന്നെ ഡി സിയിലുണ്ടായിരുന്നു.
ആ മാസിലെ ചാർലി ഇല്ലേ, ചാർലിയും ഏ, അണ്ണും ഒരുമിച്ച് പഠിച്ചാണ്.
ആ, ചാർലിയും ആ, ഞാൻ ഒരുമിച്ച് പഠിച്ചതായിരുന്നു.
അതെ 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 അതെ. പുലിക്കാട്ടിൽ ചാർലി അണ്ണും ഒരുമിച്ച് പഠിച്ചതാ.
എന്റെ അച്ഛനായിരുന്നു. ആ.
ആ.
ഒരു- ഒരേ ക്ലാസ്സിൽ.
ജോഗി പയ്യനിപ്പ ഏ, പറഞ്ഞ കേട്ടില്ല.
സാത്താന്റെ സാത്താൻ.
എടാ, അവന് കുറച്ച് ഫാഷൻ.
സാത്താന്റെ ഫ്രണ്ട്.
സാത്താനെ അറിയത്തില്ലേ ജോക്കിക്ക്? സാത്താനെ അറിഞ്ഞൂടെ?
ആ സാത്താന്റെ.
എന്റെ പൊന്നെ, ആ ഇതിന്നുള്ളതാണോ ഇതൊക്കെ?
പിന്നല്ലാതെ ഡി സിയിലുണ്ടായിരുന്ന പയ്യനും കൂടാണ് ഡി സിയില്. സ്നൈപ്പ് നീ മാസിലുണ്ടായിരുന്നല്ലേ?
പറ്റോ? സ്നൈപ്പ് മാസിലായിരുന്നോടാ?
ആ, മാസിലുണ്ടായിരുന്ന. ലാസ്റ്റ് ഡി സി ആയിരുന്നു, ഡി സി, സാത്താന്റെ ഡി സി.
അല്ല, ഫസ്റ്റ് ഡി സിയിലായിരുന്നു, പിന്നെ
ആ, ഫസ്റ്റ് ഡി സി.
ആ, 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 ഓക്കെ ഓക്കെ. ഇനി അടുത്ത അടുത്തത് മ- മ- മറ്റേ തട്ട വിട്ട് തട്ട വിട്ടു ഹെൽമെറ്റും.
തട്ടല്ല തട്ടല്ല, മാസ്ക് മാസ്ക്.
ആ, മാസ്ക്.
ഞാൻ ഞാൻ ഈ കിണ്ടി
മാസ്ക് ഒന്ന്
മാസ്ക് ഊരടാ, ജോക്കി ഇത് കാണട്ടെ.
എന്റെ എൻ- എന്റെ കോല അല്ല അണ്ണാ ഇത്.
ആ, ഓക്കേ.
ഇത് വേറെ ആരോ, ഇത് ഞാൻ അല്ല.
ഓ, ഓക്കെ ഓക്കെ.
കിണ്ടി.
ഹെൽമെറ്റ് കൂടെ ആ.
കിണ്ടി.
ഇത് വേറെ ആരോ.
സൂപ്പർ. നീയാണ് ഈ ലുക്ക്.
ഞാൻ കിണ്ടി, മേടി, മേടി
ഈ ലുക്ക് കൊള്ളാം.
മാഡി കിണ്ടി.
ഇത് ഇത്
ഇതൊക്കെ ടി വിയിലുള്ളതാണ്.
അത് ടി വിയിലുള്ള പിന്നെ ക്യാമറ കയറി ഇരിക്കണ പിന്നെ വേറെ ആരാ?
എനിക്കും കൂടെ
മോനെ മോനെ, മാ- മാഡി അണ്ടി, മാഡി അണ്ടി, മാഡി കിണ്ടി. ഞാനൊരു കാര്യം പറയട്ടെ?
കിണ്ടി.
ആ, എടാ, ഞാനൊരു ഞാനൊരു സിമ്പിൾ ആയിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ?
മെന്നി എന്തിനു നിനക്ക്?
മെന്നെ മെന്നെ.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
അതാ മെ- മെന്നിയോട് എണീറ്റ് വാ, മെന്നിയോട് എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ. മെന്നിയോട് പരിചയപ്പെട്.
പ- പരിചയപ്പെടൂല്ലേ മിന്നി? നിക്കവിടെ.
ഓക്കെ ഓക്കെ.
ഇത് മാഡി കിണ്ടി. ആ മാഡി കിണ്ടിയുടെ ആ, ഇതൊക്കെ ഒന്ന് പറ. ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ വന്നു, എന്താണ്, വെടിയാണോ അതോ കടിയാണോ, എന്താണ് പറ.
വെടി വെടി വെടി.
വെടി. സംസാരിക്കത്തില്ല അപ്പൊ?
ഞാൻ വെടിയാണെന്നല്ല, വെടി വെക്കാൻ അറിയാം.
അവ അവ സംസാരിക്കുകയും ചെയ്യും, അ- അടിപൊളിയായിട്ട് സംസാരിക്കുകയും ചെയ്യും.
സംസാരിക്കത്തില്ല.
ഇവന് സാവേജും സ്നൈപ്പ് ഇവനും അടിപൊളിയായിട്ട് സംസാരിക്കും.
എല്ലാരെയും സംസാരിപ്പിക്കും. ഇനി സംസാരിപ്പിച്ചിട്ട് ബാക്കി കാര്യം. ആ, നീ മ- മക്കള് പോക്കോ, മക്കള് പോക്കോ. ഇനി അടുത്തത്, അടുത്തത്,
അവനും അവനും എസ് എം ജിയിൽ ഉണ്ടായിരുന്ന ജോക്കി. ഇവന്മാരെ മാഡിയും സ്നൈപ്പിനെ ഒരുമിച്ചാണ് നമ്മള്.
മാസിലും ഉണ്ടായിരുന്നു, ഡി സിയിലും
സാവേജ്, സാവേജ്.
ആ അതെ, ഇവന്മാർ രണ്ടുപേരും ഒരുമിച്ചാ കൊണ്ടുവന്നത് നമ്മള് ടി വിയിലോട്ട്.
ഇനി അടുത്ത, അടുത്ത, ആ സാ- ആ, മനസ്സിലായി. ഇനി നീല നീലമുടി നീലമുടി.
ആ, എന്റെ പേര് ബില്ലുമോൻ.
അയ്യോ, ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പേരാ അത്.
ആ ഏ,
അ- അങ്ങോട്ട് പറഞ്ഞ ഒരു- ഒരു- ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ അങ്ങോട്ട്
ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞാട്ടെ.
ഞാൻ ഏ, എന്റെ പഴയ ഗ്യാങ് എന്ന് പറയുമ്പോ ഞാൻ കുറെ ഗ്യാങ്ങിൽ കളിച്ചിട്ടുണ്ട്. പഴയ ഗ്യാങ് എന്ന് പറയുമ്പോ മാസിലായിരുന്നു.
ആ, ഒയ്യോ. ആ, എന്നിട്ട് മാസിലെ സേതു ഒക്കെ ഇപ്പോഴും ഉണ്ടോ അതോ കാലഹരണപ്പെട്ട് പോയോ?
ഉണ്ട്, ഉണ്ട്,
അത് കാലഹരണ പറ്റത്തില്ല, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
കാലഹരണപ്പെട്ടിട്ട് ഇപ്പോഴും ഉണ്ട്. ആ ശരി, ബാക്കി പറ, ബാക്കി പറ.
ആ, ഞാൻ സംസാരിക്കുകയും ചെയ്യും, വെടിവെക്കുകയും ചെയ്യും.
ഓ ഏതാ കോൺഫിഡൻസ്! പക്ഷേ ഇവ സംസാരിക്കത്തില്ല, ഇവൻ കൊണ്ണയാണ് കേട്ടോ അവൻ.
അത്
സത്യം സത്യം.
അതെ.
സംസാരിക്കുന്നത് കുറവാ, വെടിവെക്കുന്നത് കൂടുതലാ.
അല്ല, വെടിവെക്കുന്ന കുറവാണ് കേട്ടോ, സംസാരമാണ് കൂടുതലേ. അതാണ് പറ- അതാ പറഞ്ഞത്.
അപ്പൊ നമുക്കിപ്പോ വെടി കാറ്റഗറിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഉം. ഇനി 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 എടാ, ഇനി ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടുള്ളവന്മാർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക്
മന്ദാരം ഊച്ചിയാ.
S R K, S R K ഇങ്ങോട്ട് വാടാ.
ഏ മന്ദാരം.
എസ് ആർ കെ മന്ദാരം ഇങ്ങോട്ട് വാ. കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ. ഇതാരാടാ അപ്പുറത്ത് മറ്റേ ചോദിച്ചോണ്ടിരിക്കുന്നത്?
ഇത് ഏതാ എസ് ആർ കെ? പിന്നെ ഇവന്റെ കാര്യം അറിയാലോ ജോക്കി.
എന്റെ പേര് എസ് ആർ കെ.
ആ ഓ ആ ആ ആ, ആ.
ഞാൻ ഇവിടെ മരം വിട്ട് ജീവിച്ചോണ്ടിരുന്ന ഒരാളായിരുന്നു.
വഴ വഴ വഴ.
മരം മരം.
ആ.
എന്റെ പണിയായിരുന്നു അത്.
ആ ആ ആ.
അത് കഴിഞ്ഞ് ഇവിടെ പല പല ജോലികൾ ചെയ്ത് ജീവിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ.
ഞാൻ മുമ്പ് വേറെ ഗ്യാങ്ങിലൊന്നും ഇല്ലായിരുന്നു. ഇതാണ് എന്റെ ആദ്യത്തെ ഗ്യാങ്.
ആ. ആദ്യത്തേത് അവസാനത്തേത്.
അന്നു അന്നു അന്നുനാ അവസാനമായിട്ട് പൊള്ളാച്ചിയിൽ വെച്ച് സ്പോട്ട് ചെയ്തതെന്ന് പറഞ്ഞ അവനാണ്.
അതെ,
ആ, ആ, അങ്ങനെയൊക്കെ പ- പല പലരും പ- പ- പക്കളും തലയുക D C versus F D match starting soon.
സത്യം. പ- പറക്കും തളിക ജോക്കി.
Football match.
ആ, അതൊക്കെ ആയിക്കോട്ടെ.
പണ്ടൊരു ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ബാക്കി ബാക്കി.
അപ്പം ആ അപ്പൊ ആ,
അണ്ണനെ ആദ്യമായിട്ട് കണ്ടത് ഗ്യാങ്സിന്റെ ഫ്രണ്ട് വെച്ചായിരുന്നു, വെള്ളം ഒടിച്ച് പാമ്പായിട്ട് ഇറങ്ങി വെളിയിലോട്ട് പോയത്.
ഉം, ഉം.
പാ-
എനിക്ക് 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 ടൂതല്ലേ, എനിക്ക് ഞാൻ അങ്ങോട്ട് പോതല്ലേ, എനിക്ക് ടൂതല്ലേ.
അല്ലണ്ടോ പറഞ്ഞാണ്.
ആ, ഈ താ- താഴെ ഇറങ്ങി, താഴെ ഇറങ്ങി. അടുത്തത് മന്ദാരം. കുട്ടനിങ്ങ് വാടാ.
മദാര ഉച്ചിഹ.
മദാര ഉച്ചിഹ.
അവിടെ കേറി നിൽക്കാൻ അങ്ങോട്ട് വണ്ടിക്ക് അങ്ങോട്ട്.
കേറി ഇരിക്കട മോനെ മക്കളെ മണ്ടലോട്ട്.
ഞാൻ
പേടിക്കല്ലേ പേടിക്കല്ലേ.
കോലീഡർ ആയിരുന്നു.
ആരുടെ?
ജോക്കി നമ്മുടെ ബെല്ലാരി ബെല്ലാരി ബെല്ലാരി.
ഓ, ബെല്ലാരുടെ കോലീഡറാണോ?
ഓ അതെ.
ആയിരുന്നു ആയിരുന്നു. ആ ആ ആ, ആ, ആ.
ബെല്ലാരിന്ന് നിന്ന് നേരിട്ട് ഇങ്ങോട്ട് വന്നതാണ് പയ്യൻ. ഏ,
ആ ഓക്കെ ഓക്കെ സന്തോഷം. ഇനി എന്നെ ആരെങ്കിലും പരിചയം?
ദാ, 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 ഉണ്ട്, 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 ഉണ്ട്. നീ- നീല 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 വരും.
ഓ അയ്യോ, ഇങ്ങോട്ട് വന്നേടാ നീല. നിന്റെ സുമതി അമ്മായി സുഖമായിട്ടിരിക്കുന്നോ?
അവസാനം അവസാനം ഞാൻ അവനെ കാണുമ്പോ പെണ്ണായിരുന്നു.
ആര്?
മ- മന്ദാരം.
ആ, മന്ദാരം.
എന്തിനാ പറ്റി നിനക്ക്?
അല്ല, എനിക്ക് അറിഞ്ഞൂടാ.
ആ അപ്പൊ നീല, കെ വി എൽ പഴയ നമ്മുടെ നീലൻ, നമുക്കെതിരെ കുറെ കളിച്ചിട്ടുള്ള നീലൻ തിരി ഇങ്ങോട്ട് വരുന്നതിനെ കുറിച്ച് അല്ല, എങ്ങ- എന്താ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കുഴപ്പമില്ല, എല്ലാരും ഒന്ന് സംസാരിച്ച് സെറ്റ്.
സുമതി അമ്മയൊക്കെ ഇപ്പോഴും സുഖമായിട്ടിരിക്കുന്നു. അപ്പാപ്പൻ കണ്ടിട്ടില്ല കുറെ നാളായേ.
സുഖമായിട്ടിരിക്കുന്നവരൊക്കെ.
സുഖമായിട്ടിരിക്കുന്ന. എങ്ങനെ സംസാരം അതോ വെടി മാത്രമേ ഉള്ളൂ?
ആ, ഇപ്പൊ കേൾക്കാം.
അയ്യോ, എന്റെ മോനെ, എത്ര സ- നാളെ സൗണ്ട് കേട്ടിട്ട്.
ആ, ആ
ആ ഇനി അങ്ങോട്ടിരി, എല്ലാരും നിരന്ന് അങ്ങോട്ടിരി.
മെന്നിരുന്നു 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 മെന്നി. എല്ലാരും പരിചയപ്പെട്ടില്ലേ? എല്ലാരും പരിചയപ്പെട്ടില്ലേ?
ഞാൻ ഞാൻ പരിചയപ്പെട്ടു.
പിന്നെ ടി വി ടി വിയിലുള്ള എല്ലാവരോടും ടി വിയിലുള്ള എല്ലായിടത്തും അല്ല, ജോക്കി ഒരു സെക്കൻഡ്, ഒരു ഒരു കാര്യം പറഞ്ഞു കൊടുത്തോട്ടെ.
ഒരു മിനിറ്റ്, വാസു ഇങ്ങോട്ടൊന്ന് വരുമോ?
ടി വിയിലുള്ള എല്ലായിടത്തും പുതിയ പിള്ളേരോട് പ്രത്യേകിച്ച് എല്ലായിടത്തും പറയുകയാണ്, ഹൈറാർക്കി വൈസ് നോക്കുവാണെങ്കിൽ ഏഹ്, നമ്മുടെ ആക്ച്വലി ഗ്യാങ്ങിന്റെ എല്ലാം ഓൾ ഇൻ വൺ ആണ് കറന്റ് ജോക്കി. ഇപ്പൊ ജോക്കിക്ക് അങ്ങനെ ഒരു പൊസിഷൻ, നമ്മുടെ ഗോഡ് ഫാദർ എന്നുള്ള രീതിയിൽ കോ ലീഡർ അങ്ങനത്തെ ഒരു പൊസിഷൻ കോ ലീഡറിൽ ഉണ്ടായിരുന്ന ലിസ്റ്റിലുണ്ടായിരുന്ന ആളാണ്. പക്ഷെ അതിലും മുകളിലായിട്ട് ഒരു ഗോഡ് ഫാദർ ലിസ്റ്റിൽ നമ്മൾ കൊടുത്തിരുന്ന ടി വിയുടെ ഒരു ഇത് കൊടുത്തിരുന്ന ഒരു നമ്മുടെ ഒരു ഫൗണ്ടേഷൻ ആണ് ശരിക്കും പുള്ളി. എന്ന് വെച്ചാൽ ഇവ ഈ ഒരു ഗ്യാങ് തുടങ്ങാൻ ഒ- ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് എനിക്ക് കുറെ ഇപ്പൊ ഫിനാൻഷ്യൽ വൈസ് ആണെങ്കിലും മെന്റൽ സപ്പോർട്ട് ആണെങ്കിലും എല്ലാം നമുക്ക് ജോക്കിയുടെ സൈഡിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് പറയാനല്ലോ, നമുക്കിതൊരു പില്ലറാണ് പുള്ളി, നമ്മുടെ ഒരു പില്ലർ ഓഫ് ടി വി എന്ന് പറയാം. അപ്പോൾ ഹൈറാർക്കി വൈസ് നിങ്ങളെല്ലാവരും റെസ്പെക്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു ക്യാ- എന്താ ആളാണ് നമ്മുടെ ജോക്കി. അതുപോലെ തന്നെ മെന്നിയുടെ കാര്യം പറയുകയാണ്, മെന്നി ഈവൻ ദോ കറന്റ്ലി ഇപ്പോൾ ഒരു മെമ്പർ ആണെങ്കിൽ പോലും ഗൈസ്, നിങ്ങൾ കൂട്ടത്തിലുള്ള എല്ലാവരും ഏഹ് മെന്നിക്ക് ആ റെസ്പെക്ട് കൊടുത്ത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അത് ഞാൻ ഇപ്പോഴേ പറയാണ്. എല്ലാവരും ലിറ്ററലി എല്ലാവരും ഇവിടെ നിൽക്കുന്ന ബാക്കി എല്ലാവരും മെന്നിക്ക് ആ ഒരു റെസ്പെക്ട് എപ്പോഴും ഇവിടെ വരുമ്പോൾ കൊടുക്കണം. എടാ പോടാന്നൊന്നും കയറി വിളിച്ചേക്കരുത്. സോ മെന്നി മെന്നിയും ടി വിയുടെ ഒരു വലിയ ബാ- ഇതാണ്. കാരണം ഇവരൊക്കെ ര- രണ്ടു മൂന്ന് വർഷമായിട്ട് കുറച്ച് കാര്യങ്ങൾ മാറി നിൽക്കുന്നത് കൊണ്ടാണ് ഇതാക്കിയത്. അതുകൊണ്ട് ഏഹ് മെന്നിക്കും ആ ഒരു റെസ്പെക്ട് നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്ത് വന്നാലും ഉണ്ടാവണം. ബാല ബാലനെയൊക്കെ പരിചയപ്പെടുത്തിയത്, ബാലനെയൊക്കെ അറിയാം ഗൈസ്. ബാലനെയൊക്കെ ബാലനെയൊക്കെ ചോദിക്കാൻ അറിഞ്ഞൂടെ?
എന്തിനു പറയാ ഇനി അപരാധി?
ബ- ബാ- ബാലനെ അറിയാം. പിന്നെ പണ്ട് മുടി മുടിയില്ല, ആ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ.
ബാലനെയൊക്കെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
പരിചയപ്പെടേണ്ട
അടിച്ചതേ ഉള്ളൂ, അത്രേ ഉള്ളൂ വ്യത്യാസങ്ങളൊക്കെ.
ആ, ബ- ബ- വാസു ഇങ്ങോട്ടൊന്ന് വന്നേ, വാസു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ആരും പോലെ അവിടെ തന്നെ ഇരിക്കണേ.
വാസു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇതിന്റെ അടുത്ത്? ഇതിന്റെ ഒരു അജണ്ട എന്താണ് ഇനി?
ജോക്കിയല്ലേ ഗ്യാങ്ങിന്റെ കാര്യങ്ങളൊക്കെ നോക്കി.
ഞാൻ ഇനിയും പ്രസ- ഇനി ഇനി ഞാൻ ഇനി ഞാൻ പ്രസംഗിക്കണോ അതോ കൂടെ നിന്ന് എന്തേലും പ്രസംഗിക്കുവോ?
ഇനി മുന്നോട്ടുള്ള പാതയിൽ നമ്മുടെ കൂടെയുള്ള കുഞ്ഞാടുകൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പാടില്ല, നമ്മളെല്ലാരും ഒരുമിച്ച് നിൽക്കണം.
ഞാനങ്ങ് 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 പൊളിക്കട്ടെ ഞാനങ്ങ്.
കേറ് കേറ് തകർക്ക് ജോക്കി. ഇതൊക്കെ എന്റെ കിടന്നേ അടിച്ച് കാൽക്കുലേ.
ചന്ദ്ര, ബാ, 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 ചന്ദ്ര, ബാ, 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 ബാ.
ഏ, ആ.
ചന്ദ്ര ഒന്ന് വന്നേ.
നമ്മുടെ ഒരു ഫ്രെയിം, മോളത്തെ ഫ്രെയിം ഫിക്സ് ചെയ്യണം.
ഒന്ന് വന്നേ.
എന്തിനു പറ്റി? എന്തിനു പറയണ ആള്?
പുള്ളി എന്തോ പ്രസംഗിക്കാൻ പോണട്ടാ.
തന്നെ.
ഉം.
ഓ, കൂടെ നോക്കാം. എടാ, എല്ലാരും ഒന്ന് അടഞ്ഞിരുന്നാണ്. എല്ലാരും എല്ലാരും ഒന്ന് അടുത്തോട്ട് ക്ലോസ് ക്ലോസ്.
അടുത്തോട്ടിരിക്കൂ, അടുത്തോട്ടിരിക്കൂ.
അത്രയും Down to earth വരെ.
ഇനി എന്താ കാണാനുള്ളല്ലേ? അടുത്തോട്ടിരിക്കൂ.
മടിയിലൊക്കെ കേറിയിരിക്കും.
മടിയിലൊക്കെ കയറി ഇരിക്കല്ലേ മോനെ, മുണ്ടഴിഞ്ഞു പോകും. ഒരു ആ ഓ സാർക്കേടൊക്കെ ഇരിപ്പ് കണ്ടാ വേറെന്തൊക്കെ തോന്നുന്നു.
എവിടെടാ
ആ ആ എടാ, അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യം എന്താ?
ആ എടാ, എല്ലാവരും silent ആവണേ. ഏ, ജോക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്.
ഞാനിപ്പോ ഈ ഞാനപ്പൊ ഈ പറയുന്ന കാര്യം എന്താ?
വിവൺ ബാബു വന്നു ഗൈസ്. ബാബു രണ്ടു ദിവസം ആവും വരാൻ ഓൾറെഡി പറഞ്ഞു വന്ന് അനൗൺസ് ചെയ്തിട്ടാ പോയത്.
വന്നല്ലോ വന്നല്ലോ, നമ്മൾ തുടങ്ങുവാണല്ലോ.
What?
അപ്പൊ ഈ തുടങ്ങുന്ന സമയത്ത് ദൈവത്തെ ഓർത്ത് ഇതിനകത്ത് നമ്മുടെ ഇതിനകത്ത് വള്ളി പിടിക്കുന്ന ആരൊക്കെയാ സത്യം പറഞ്ഞ?
ഗഡി ഗഡി.
അവനാ വില്ല് വില്ല് വില്ല്.
ജോ- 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 ജോക്കി അങ്ങനല്ല ജോക്കി, അങ്ങനല്ല ജോക്കി. ഇവിടെ നിൽക്കുന്ന ഈ കോ- കോ- കോടാലിയും പിടിച്ചോണ്ട് നിൽക്കുന്ന ഈ ചന്ദ്രനടക്കം ഈ ഞാനടക്കം എല്ലാരും വള്ളി പിടിക്കാറുണ്ട് ജോക്കി ഇവിടെ.
അപ്പൊ ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞ എന്താന്ന് വെച്ചാ, ഞാൻ ഈ റിംഗ് ലൈറ്റ് വിട്ട ഡ്രസ് വിട്ടോണ്ട് ഈ നിൽക്കുന്ന സമയത്ത് ഇനി ഞാൻ പറയട്ടെ മിന്നി, ഞാൻ ഈ റിംഗ് ലൈറ്റ് പോലത്തെ ഡ്രസ്സ് വിട്ടോണ്ട് നാളെ ഇപ്പൊ ഒരു റോഡിൽ നിൽക്കുക. ഏ അപ്പൊ ടി വി ആണെന്ന് ചോദിച്ചാൽ എനിക്ക് ആണെന്ന് അല്ലെന്ന് പറയാതിരിക്കാൻ പറ്റൂ?
ആ, അല്ലെന്ന് പറഞ്ഞ ജോക്കി ഞാൻ തന്നെ ഇവിടെ കൊണ്ട് കക്കൂസ് കഴിക്കുമല്ലോ.
എടാ
അല്ല ഇല്ല, അങ്ങനല്ല.
അതെന്താ ജോക്കി അങ്ങനെ ഒരു വർത്താനം?
അല്ല, പറയട്ടെ പറയട്ടെ.
ആ.
അപ്പൊ എന്നെ പിടിച്ചുകൊണ്ട് പോയിട്ട് നാളെ ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് പോലെ എന്നെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ, ഏതെങ്കിലും ഗ്യാങ് ഇപ്പൊ ഈ ഇപ്പൊ നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാ?
ആ, ജോക്കി അങ്ങനെ ചോദിച്ചാൽ അ- അങ്ങനൊന്നുമില്ല.
എല്ലാരും
സത്യം പറഞ്ഞാൽ നമുക്കിവിടെ എല്ലാരും ഒരേപോലെ ശത്രുക്കളാണ്.
ഒരേപോലെ ശത്രുക്കളാണ്.
എല്ലാരും ശത്രുക്കളാണ്, അതെ,
കെ വി കെ വി ഇല്ലല്ലോ, കെ വി ഇല്ലല്ലോ ഇപ്പൊ.
കെ വി എല്ലാരും ഒഴിച്ച് ബാക്കി എല്ലാരും എല്ലാരും കൊണ്ടുപോകും ജോക്കി.
കെ വി ഒക്കെ നല്ല കമ്പനി. ശത്രുക്കളാണ്.
അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ആ, അപ്പം നമ്മളെ എല്ലാരും ശത്രുക്കളാണ്, നമുക്ക് മിത്രങ്ങളായിട്ട് ആരും ഇല്ല എന്നാണ് ഇപ്പൊ നിങ്ങൾ തന്നെ.
ജോക്കി കണ്ണാപ്പിയാണെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് ഞാൻ
നാളെ ഞാൻ ഈ-
ഈ ഷോളിലൊക്കെ പിടിച്ച് കെട്ടിയിട്ടിരിക്കണ അല്ലേ വസന്ത?
കണ്ണാപ്പിയാണെന്ന് പിടിച്ചോ- പിന്നെ എനിക്ക് എനിക്ക് പിടിക്കുന്നില്ല കേട്ടോ.
ആ അല്ല, സോറി സോറി.
ആ അപ്പോ നാളെ എന്നെ പിടിച്ചോണ്ട് പോയിട്ട് ഒരു ഗ്യാങ് ഇപ്പൊ പിടിച്ചോണ്ട് പോയിട്ട് എന്നെ കൊണ്ട് കക്കൂസ് കഴിക്കാന്ന് വെച്ചോ.
ഛെ, എനിക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഞാൻ പറയട്ടെ വാസു, വാസൂട്ടൻ, ഞാൻ പറയട്ടെ.
ഛെ, എന്ത് രസമായിരിക്കും ജോക്കി
കഴിപ്പിക്കാന്ന് വെച്ചോ. ഇതിനകത്ത് ആരൊക്കെ വരും? വെടി
നമ്മള് നമ്മളെല്ലാരും വരും.
ഞാൻ വരും
ഇവിടെ
ജോക്കി ജോക്കി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ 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 ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ജോക്കി ഞാൻ ഒരു കാര്യം പറയാം.
എല്ലാരും വരുമല്ലോ.
ദേ അവനെ കണ്ടോ, ആ ഗഡി.
ആ.
ഏ ജോക്കി, അവന്റെ അവന്റെ ശരീരത്തിലെ അവസാന ശ്വാസം ഇല്ലാതാവണം ജോക്കി ഇവിടുന്ന് പോണമെങ്കിൽ.
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ- നമുക്കിപ്പം സത്യം പറഞ്ഞാൽ ഒരു രമ്യത പോവാം, കുറച്ച് നാളത്തേക്ക് നമുക്കൊരു രമ്യത പോവാം, മനസ്സിലായോ?
അത്രേ ഉള്ളൂ അണ്ണാ, അത്രേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലം ആദ്യമാണ് ചത്തത്.
നമുക്ക് ഇങ്ങനെ വള്ളി എടുക്കുക, വഴക്കിടുക, ആരേലും വന്ന് ചൊറിയുവാണെങ്കിൽ പോലും ചിരിച്ച് നമ്മള് നമ്മള് നമ്മളൊരു രമ്യത പോവാം. നമുക്ക് തൽക്കാലം നമുക്കിപ്പൊ നമ്മളിങ്ങനെ വെടിവെപ്പോ അല്ലെങ്കിൽ നമുക്ക് വല്ല അലമ്പോ നമ്മൾ വഴക്കോ നമ്മൾ അതിനിപ്പോ തൽക്കാലത്തേക്ക് പിടിക്കണ്ട, മനസ്സിലായോ?
പോണ്ട, നമ്മൾ കാം ആൻഡ് ചിൽ.
നമ്മൾ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുക. സംസാരിക്കണോ സംസാരിക്കാം, നമുക്ക് ഡാൻസ് കളിക്കണോ ഡാൻസ് കളിക്കാം, എന്തോ വേണേലും ചെയ്യാം. പക്ഷെ ഒരടിപിടി ഉണ്ടാകുന്നതിന് മുന്നേ നൂറ് വട്ടം ആലോചിക്കണം. കാരണം പുറകെ വരാൻ ഇപ്പൊ നൂറ് പേരില്ല. ഒരു വെടിപ്പോട്ട് വെടിവെപ്പ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. എനിക്കാണെങ്കിൽ തോക്ക് പിടിക്കാൻ പോലും അറിയത്തില്ല, എനിക്ക് തോക്ക് എങ്ങനെ എടുക്കുന്നതെന്ന് പോലും അറിയത്തില്ല.
സത്യം.
ഈ വീരവാദം മാത്രമേ ഉള്ളൂ.
അത് രണ്ടുപേരാ ലിസ്റ്റിൽ നിങ്ങൾ കൂട്ടുകയും ചെയ്യരുത്.
കൂട്ടുകയും ചെയ്യരുത്. നിങ്ങൾക്ക് ഇപ്പൊ ഒരു പ്രശ്നം വരുവാണെങ്കിൽ ഞാൻ മുന്നേ വന്ന് നിൽക്കും, വായ്ത്താളം വെച്ച് മാത്രം ഞാൻ നിൽക്കും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മാർഷൽ ആർട്സ് അറിയാലോ, നിങ്ങൾക്ക് പിന്നെന്തിനു പേടിക്കണേ?
അപ്പം നമ്മളെല്ലാരുമായിട്ട് എല്ലാരും ഇനി എന്നും വരണം, ഞാനും എന്നും ആ വരുമായിരിക്കും. ആ അപ്പം നമ്മൾക്ക് കുറച്ച് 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 കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് വെടിവെപ്പല്ലാണ്ട് നമ്മൾക്ക് വാ കൊണ്ട് വാ ശ്ശെ, വാ അങ്ങനല്ല, ആ, നമ്മൾ സംസാരം കൊണ്ടിട്ട് പല പല കാര്യങ്ങളും നമുക്ക് ഇവിടെ ചെയ്യാനുണ്ട്, പല പല സിറ്റുവേഷൻസ് ഉണ്ട്.
സത്യം.
അപ്പം എല്ലാരും എന്നും ഇതിനകത്ത് വരേണ്ടതാണെന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു കൊള്ളുന്നു. നിങ്ങൾ വരിക വരായിരിക്കും നിങ്ങൾ ഇഷ്ടം, പക്ഷെ വരണം,
ആഗ്രഹിക്കുന്നു.
ആ വരണം, ആഗ്രഹിക്കുന്നു അല്ല വരണം. അപ്പം തൽക്കാലത്തേക്ക് നമ്മളിപ്പോ വള്ളി പിടിക്കുന്നില്ല, നമുക്കിപ്പോ വെടിവെപ്പ് വെടിവെപ്പ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ വേറെ വേറെ പല പല സിറ്റുവേഷനുകളായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായോ എല്ലാവർക്കും?
വാർച്ചാറ്റി കമ്മാരൻ നമ്പ്യാർ ആയിട്ടേക്കുന്നു.
ആ മെന്നി എടാ, അപ്പൊ എല്ലാരും ഓക്കെ അല്ലേ? ഒരു ഇതില്ല.
ഓക്കെ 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 അണ്ണാ, എല്ലാം പറഞ്ഞ പോലെ ചേട്ടാ, എല്ല- ഇവിടെ എല്ലാരും ഉണ്ടാവും, ഒരു പ്രശ്നമില്ല.
ആ, മെ- മെന്നി പറ, മെ- മെന്നിക്ക് ചന്ദ്ര, മെന്നിക്ക് എന്താ പറയാനുണ്ടെന്ന്?
ഞാൻ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് എന്റെ അപ്പൂപ്പന്റെ മഷട്ട് കിട്ടിയ സന്തോഷത്തിലാണ്. എനിക്ക് ചോര വേണം.
ആരുടെ
ചോര വേണം? ഇത് ആ കമാരനൊക്കെ പിടിച്ച് തീർക്കുക.
ഞാൻ- ഞാൻ കാര്യം പറയാം. മെന്നി അന്ന് പോയപ്പോ പോയായിരുന്ന കമാരനല്ല ഇപ്പൊ. കമാരൻ ഇപ്പൊ ഇവിടെ വലിയൊരു സാമ്രാജ്യമുണ്ട് മെന്നി.
അവൻ കൊണ്ട് അവൻ കൊണ്ട് ഇരുത്തും തോർത്തൊക്കെ ഊരി.
കമാരൻ എന്ന് പറഞ്ഞ് ചെന്നാലേ അവൻ പിടിച്ച് കക്കൂസിലിരുത്തും. ചോ- ചോദിക്കണോ? വേണ്ട വേണ്ട. അപ്പൊ അപ്പൊ കുറച്ച് നാള് നമുക്ക് ഒന്ന് ഇതായിട്ടിരിക്കാം, മനസ്സിലായ?
ആ പിന്നെ മതി, പിന്നെ മതി, ചോര പിന്നെ മതി.
അണ്ണാ വാസോടെ എന്ത് വിലയെടുത്തും മെന്നിയണ്ണന്റെ പഴയ ഗേൾഫ്രണ്ടിനെ നമുക്ക് തിരിച്ചെടുക്കണം.
വാസു, വാസു,
ഇല്ല, എ- എ- എനിക്ക് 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 അങ്ങനെ ഒന്നും സംസാരിക്കാനില്ല പ്രത്യേകിച്ച്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വട്ടം വന്നപ്പോഴേ പിള്ളേരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസം നമുക്ക് സംസാരിക്കാം. And P V P wise നമ്മുടെ വിങ് നല്ല ലോ ആണ് ഇപ്പം, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സിറ്റുവേഷൻ അതുകൊണ്ട് മാത്രം സിറ്റുവേഷൻ ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ജീവിതകാലം മൊത്തം P V P wing hold ആക്കിയിട്ടിട്ട് ഞാൻ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ല. അതെൻ്റെ പ്രോമിസാണ്, ഞാനത് ഇപ്പോഴും പറയാണ്. And I will wait for some time and after that ഈ പറയണത് പോലെ നമ്മുടെ പി വി പിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തുടങ്ങും. അതിന് എനിക്ക് കുറച്ചൊരു പെർട്ടിക്കുലർ ടൈം വരെ ഞാൻ വെയിറ്റ് ചെയ്യും. അതും കഴിഞ്ഞിട്ട് എനിക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. പി വി പിക്ക് വേണ്ടുന്ന നിങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും എൻ്റെ സൈഡിൽ നിന്ന് ഉറപ്പായിട്ടും ഉണ്ടാവുന്നതായിരിക്കും. അത് മെമ്പേഴ്സ് വൈസ് ആണെങ്കിലും എന്നല്ല. ഇവിടെ ഇന്ന് ഈ റേഡിയോയിൽ ഇപ്പോൾ ഇത്രയും പേരെ ഉള്ളെങ്കിൽ നാളെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന സമയത്ത് ഈ റേഡിയോയിൽ എത്ര പേര് ഇവിടെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ആ അത് എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ എന്തായാലും അത് പ്രൊവൈഡ് ചെയ്യും. അത് ഉടനെ ഉടനെ നല്ല ഉടനെ എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇനി നിൽക്കും എന്നും മുന്നോട്ട് പോകുമ്പോഴും എല്ലാം നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഉറപ്പുള്ള ആ, ആൾക്കാരെ മാത്രമേ എടുക്കാൻ താല്പര്യമുള്ളൂ. അത് കഴിഞ്ഞ എല്ലാ റിക്രൂട്ട്മെൻറ്റും നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്താണ് എടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ ഫാസ്റ്റ് ഫാസ്റ്റ് റിക്രൂട്ട്മെൻറ്റ്സ് എടുക്കുന്നില്ലായിരുന്നു. നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ പയ്യെ പയ്യെ കൊണ്ടുവരാം എന്നുള്ള രീതിയിലാണ്. ഒറ്റയടിക്ക് ആർക്കും റീപ്ലേസ്മെൻറ്റ് ആരെയായിട്ട് കൊണ്ടുവരാൻ താല്പര്യമില്ല, അങ്ങനെ ചെയ്യുന്നുമില്ല. പക്ഷേ ഏർ, നമുക്ക് അസേ ഒരു ഗ്യാങ് പി വി പി ഇതില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് അറിയാലോ. അല്ലെങ്കിൽ നമ്മൾ ഫാമിലിയാണ്. നിങ്ങൾക്ക് ഗ്യാങ് മാറി ഗ്യാങ് എന്നുള്ള സാധനം കോൺസെപ്റ്റ് എൻ്റെ പാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് വേണേൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ ഇത് gang T V gang എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പി വി പി മസ്റ്റാണ്. അയ്യോ എൻ്റെ ലാഗായി ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗ്യാങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയല്ലേ?
അതെ അതെ, പിന്നല്ലാതെ ചോര വേണം.
അപ്പോൾ നമുക്ക് ഗ്യാങ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും ചെയ്തു തുടങ്ങാം. അപ്പോൾ അതിൽ തൽക്കാലം നിങ്ങൾ, എനിക്കറിയാം നിങ്ങൾ കുറേ പേര് പി വി പി ഇഷ്ടപ്പെടുന്ന അല്ലെ പി വി പിക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന കുറച്ച് ആൾക്കാരുണ്ട്. ലൈക്ക് അവർ നിങ്ങളുടെ ഒരു ഡിസപ്പോയിൻമെന്റ് എനിക്ക് മനസ്സിലാവും. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈം നിങ്ങൾ അതിനുവേണ്ടി യൂട്ടിലൈസ് ചെയ്യണം. അതായത് apart from P V P നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കണം. അതായത് പി വി പി മാത്രമല്ലാതെ നിങ്ങൾക്കും സംസാരിക്കാനും അതിനും ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കണോടാ. നിങ്ങൾ പി പി മാത്രം ചെയ്തുകൊണ്ടിരിക്കില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ബാക്കി ഈ ഒരു ഈ ഒരു ചെറിയ ഗ്യാപ്പിൽ, ഇതൊരു വലിയ ലോങ് ഗ്യാപ്പാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. ചെറിയ ഗ്യാപ്പ് ടൈമിൽ നമുക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ആൻഡ് ഒരു നമുക്കൊരു ഇവൻറ്റ് നടത്താം. ചന്ദ്ര, നമുക്ക് നല്ലൊരു ഇവൻറ്റ് നടത്തണം. ജോ അത് അതോടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറ. നമുക്ക് ഈ സിറ്റിയിൽ എല്ലാവരും നടത്തുന്ന പോലെ ഒരു ഇവൻറ്റ് നടത്താം. വൈമാപ്പ് എന്ത് കാര്യം വേണേലും കൊണ്ടുവരാം. അതിൻ്റെ
നമുക്ക് ഓഫ്ലൈൻ
ആ അത് അത് ഡിസ്കസ് ചെയ്യാം. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അത് വന്ന് പറയണം. നമുക്ക് ഒരു ഇവന്റ് നടത്തണം. ഈ ഒരു ഗ്യാപ്പ് ടൈമിൽ നമുക്കൊരു ഇവന്റ് നടത്താം. And സംസാരിക്കാൻ ഇനി നിങ്ങളുടെയൊക്കെ കൂടെ ഞാനും ചന്ദ്രനും ജോക്കിയെല്ലാം ഞങ്ങൾ തത്സമയം ഇല്ലെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതായിരിക്കും.
എടാ പിന്നെ ഇവിടെ സിറ്റിയിലെ സിറ്റിയിൽ വരണ ആ, ചിലവരൊക്കെ നല്ല നല്ല ഇവന്റ്സ് ഒക്കെ ഹോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാരും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം ജസ്റ്റ്.
ആ ആടാ, ആടാ, അത് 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 ശരിയാണ്.
കാരണം നമ്മള് നമ്മളുടെ ഇത് കുറച്ചുകൂടി ആൾക്കാർ കാണുന്നതാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്താലേ ബാക്കി എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ എല്ലാരും അതിൽ നിന്ന് ഇതായി മാറി മാറി പൊക്കോ വേറെ ഇതിലോട്ട് പൊക്കോണ്ടിരിക്കും. അപ്പൊ നമ്മള് എങ്കിലും മനസ്സിലായില്ലേ, എല്ലാ ഇവന്റ്സിലൊക്കെ പോയി പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്യണം, ഗാങ്സ് വെക്കണേ. അതിലടിയും വഴക്കൊന്നും നോക്കണ്ട ആരും ഇവിടെ.